Good morning. കട്ടൻ ചായ 75-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് 1788 ആയി. ഈ 1788 പേരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഇന്ന് 24/4/2024, 4 മാസം മുമ്പാണ് ഈ ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതായത് 24/12/2023. ആ വീഡിയോ ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാം.
ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു വീഡിയോയാണിത്. എല്ലാവരും കാണുക.
നമ്മുടെ കട്ടൻ ചായയുടെ വർക്ക് നമ്മൾക്ക് ആരംഭിക്കാം. നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കുന്നത് ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് തേയിലയാണ്. അപ്പം നമ്മൾ അതൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കറുവാപ്പട്ടയും ഏലക്കായും അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിൽ വെള്ളം തയ്യാറാക്കി വെച്ചു. ഹീറ്റർ ഓൺ ചെയ്തു. ഹീറ്റർ ഓൺ ചെയ്തതിന് ശേഷം പാത്രം അതിലേക്ക് വെച്ചു. വെള്ളം ഒഴിച്ചു. വെള്ളമൊഴിക്കുമ്പോൾ അത് തിളയ്ക്കാൻ തുടങ്ങും. അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് കറുവാപ്പട്ടയും ഏലക്കായും ഉള്ള മസാല ഇടുന്നുണ്ട്. മസാലയിട്ട് തിളയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി കഴിയുന്നത് വരെ ഹീറ്റർ ഓൺ ചെയ്ത് വയ്ക്കണം. വെള്ളം തിളച്ചു കൊണ്ടിരിക്കുകയാണ്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഹീറ്റർ ഓഫ് ചെയ്യുന്നു. അതിനായിട്ട് വളരെ ജാഗ്രത വേണം. അപ്പം നമ്മൾക്ക് ആ വെള്ളത്തിലേക്ക് കറുവാപ്പട്ടയുടെയും ഏലക്കായുടെയും മണം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഹീറ്റർ നമ്മൾ ഓഫ് ചെയ്തു. ഹീറ്റർ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് തേയിലയിട്ടു. അപ്പോൾ ഹീറ്റർ ഓഫായി. ഇനിയിപ്പോൾ അവിടെ വർക്ക് ഇല്ലാതെ തീർന്നിരിക്കുന്നു. ഇനി അതിൻ്റെ വർക്ക് അവിടെ തീർന്നിരിക്കുന്നു. അതിനെ ഗ്ലാസ്സിലേക്ക് പകരുക എന്ന് പറയുന്ന ജോലി മാത്രമേ ഉള്ളൂ. ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തതിന് ശേഷം നമ്മൾ ആ പാത്രവുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. ആ ഗ്ലാസ്സുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ അതിൻ്റെ കളർ നോക്കുക, അത് ലൈറ്റ് കളറാണ്. സ്വല്പം നേരം അത് ഇരുന്ന് കഴിയുമ്പോൾ അത് മീഡിയം കളറാകും. അതിനുശേഷം അതൊരു ഡാർക്ക് കളറാകും. അപ്പോൾ അത് ഫിൽട്ടർ ചെയ്യുകയാണെങ്കിൽ ആ കളർ ഏത് സമയത്താണ് ആ ഫിൽട്ടർ ചെയ്യുന്നത് ആ കളറ് നിലനിൽക്കും. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് നമ്മൾ ടേബിളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്കടുത്ത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ബൈബിൾ ആദരവോട് കൂടി തന്നെ നമ്മൾ പ്രാർത്ഥന ടേബിളിലേക്ക് കൊണ്ടുവന്നു. നമുക്ക് ഇന്നത്തെ വചനം നൽകുന്നത് frmathewvayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന ഇന്നത്തെ എപ്പിസോഡിലെ വചനങ്ങളാണ്. ആ വചനങ്ങൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ 14, 15, 16, 17, 18, 19, 20 വചനങ്ങളാണ്.
ഞാനത് വായിക്കുന്നു. 14-ാമത്തെ വാക്യം. അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റു കുറേ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവുമെടുത്ത് ഹാഗാറിൻ്റെ തോളിൽ വെച്ചു കൊടുത്തു. മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു. അവൾ അവിടെ നിന്ന് പോയി ബേർഷബ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു. 15. തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി. 16. കുഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറേ അകലെ ഒരു അമ്പെയ്ത്ത് ദൂരത്ത് ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു. കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. 17. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ഭയപ്പെടുകയും വേണ്ട. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. 18. എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക, അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും. 19. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവൾ ഒരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. 20. ദൈവം ആ കുട്ടിയോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ മരുഭൂമിയിൽ പാർത്തു. അവൻ വളർന്നു സമർത്ഥനായൊരു വില്ലാളിയായി തീർന്നു. വചനം ഇവിടെ തീർന്നു. കർത്താവ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much. നാളെ നമ്മൾ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. നമസ്കാരം.